നമസ്കാരം. മാഗ്നൈറ്റ് എന്നൊരൊറ്റ കാർ കൊണ്ട് ഇന്ത്യയിൽ പച്ച പിടിച്ച ബ്രാൻഡാണ് നിസാൻ. മാഗ്നൈറ്റ് ജനങ്ങൾ ഏറ്റെടുത്തതോടെ ഇന്ത്യൻ കാർ വിപണിയുടെ പൾസ് അറിയാനും നിസാന് സാധിക്കുകയായിരുന്നു. അതിനു മുമ്പിലുള്ള കാറുകളെല്ലാം തന്നെ പരാജയപ്പെട്ടപ്പോൾ അവിടെ കരുത്തോടെ നിന്നത് മാഗ്നൈറ്റ് ആയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒരു 7 സീറ്റർ പുറത്തിറക്കാൻ അവർ തീരുമാനിച്ചതും. ടൊയോട്ട ഫോർച്യൂണർ അരങ്ങുവാഴുന്ന ഫുൾ സൈസ് SUV വിഭാഗത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത് നിസാന്റെ സാക്ഷാൽ X-ട്രെയിൽ ആണ്. അന്ന്, അതായത് കൃത്യമായി പറയാൻ 2005-ൽ ഈ ഒരു ഫാമിലി കാറായി അന്ന് പുറത്തിറക്കിയെങ്കിലും അന്ന് ക്ലച്ച് പിടിക്കാതെ പോവുകയായിരുന്നു ഈ ഒരു കാർ. എന്നാൽ തിരിച്ചുവരവിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ തലമുറ മോഡൽ, അതായത് 2005-ലെ മോഡൽ നല്ലൊരു ഫാമിലി കാറായിരുന്നു എന്നതിലുപരി ഓഫ് റോഡിങ്ങിൻ്റെ കാര്യത്തിലും കേമനായിരുന്നു. ഇന്ത്യ അങ്ങനെ കണ്ട് പരിചയിച്ചിട്ടില്ലാത്തൊരു സെഗ്മെൻറ്റ് കൂടിയായിരുന്നു അത്. എന്നാൽ അന്ന് എന്തുകൊണ്ടോ കാര്യമായ രീതിയിൽ ആളുകൾക്ക് അങ്ങനെ ദഹിച്ചില്ല. അങ്ങനെ അധികം തിളങ്ങാനാകാതെ ആ കാർ അന്ന് മറയുകയായിരുന്നു ഇന്ത്യയിൽ നിന്ന്. ഇപ്പോൾ SUV വീണ്ടും പുനരവതരിപ്പിക്കാനുള്ള ജാപ്പനീസ് ബ്രാൻഡിൻ്റെ തന്ത്രം ഇനി വിജയിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. 2014-ൽ പിൻവലിച്ച വാഹനം പുത്തൻ മാറ്റങ്ങളോടെ എത്തുമ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. വിലപ്രഖ്യാപനവും ഔദ്യോഗിക ലോഞ്ചും ഓഗസ്റ്റ് 1-ന് നടക്കാനിരിക്കെ X-ട്രെയിൽ മൊത്തത്തിൽ എങ്ങനെയുണ്ട് എന്നറിയാൻ പലർക്കും ആഗ്രഹമുണ്ടാകും. അവരെ ആരും നിസാന്റെ പുത്തൻ വാഹനം നിരാശപ്പെടുത്തില്ല എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. മികച്ച ഡിസൈനോടെയും അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചറുകളോടെയുമാണ് ഈ കാർ വരുന്നത്. അപ്രൈറ്റായ മുൻവശവും ഡബിൾ വി മോഷൻ ഗ്രില്ലിൻ്റെ ആധിപത്യവുമാണ് മുന്നിലെ ലുക്കിൻ്റെ ഒരു ആകർഷണമെന്ന് വേണമെങ്കിൽ പറയാം. ഗ്രില്ലിന് ഇരുവശത്തുമായി ഇടം പിടിച്ചിരിക്കുന്ന സ്പ്ലിറ്റ് LED headlight സജ്ജീകരണവും വാഹനത്തിൻ്റെ ഭംഗി വല്ലാതെ കൂട്ടുന്നുണ്ട്. താഴത്തെ എയർ വെന്റിനിടയിൽ ഒരു സിൽവർ ബാഷ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നതും X-ട്രെയിലിനെ മനോഹരമാക്കുന്ന ഒരു ഘടകമാണ്. ഇനി സൈഡ് വ്യൂവിലേക്ക് നോക്കിയാൽ വലിയ 20 ഇഞ്ച് അലോയ് വീലുകളാകും ഇതിന് ഭംഗി കൂട്ടുന്നത്. അതല്ലെങ്കിൽ ആദ്യം തന്നെ എറിച്ചു നിൽക്കുന്നത് അല്ലെങ്കിൽ കണ്ണിൽ പതിയുന്നത് ഇത് തന്നെയായിരിക്കും. ഫ്ലോട്ടിംഗ് റൂഫ് ഡിസൈൻ, അതുപോലെ തന്നെ ബ്ലാക്ക് ഔട്ട് ABC പില്ലറുകൾ, ബ്രേക്ക് ലൈറ്റുകൾക്ക് ബൂമറാങ് ആകൃതിയിലുള്ള സിഗ്നേച്ചർ ലൈറ്റിംഗ് എലമെൻറ്റ് ഫീച്ചർ ചെയ്യുന്ന റാപ്പ് അറൗണ്ട് LED tile ലൈറ്റുകൾ, റൂഫ് ഫിറ്റഡ് സ്പോയിലർ എന്നിവയൊക്കെയാണ് പുതിയ നിസാൻ X-ട്രെയിലിൻ്റെ മറ്റ് ഡിസൈനിൻ്റെ ഹൈലൈറ്റുകൾ. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഗാംഭീര്യമുള്ള രൂപം, അതുപോലെ തന്നെ മോഡേണും സ്റ്റൈലിഷുമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇൻറ്റീരിയറും അതിഗംഭീരമായിട്ടാണ് നിസാൻ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പുതിയ X-ട്രെയിലിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ പ്രീമിയം ഫീൽ തന്നെയാണ് നൽകുന്നത്. സോഫ്റ്റ് ടച്ച് മെറ്റീരിയലുകളാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ പ്രധാനമായും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പാഡൽ ഷിഫ്റ്റുകളുള്ള flat bottom steering wheel, 12.3 inch driver display, multi layered ഡാഷിൻ്റെ മധ്യഭാഗത്ത് 8 inch touch screen infotainment unit, 360 degree camera പോലുള്ള മോഡേൺ ഫീച്ചറുകളെല്ലാം തന്നെ കമ്പനി ഇതിൽ നൽകിയിട്ടുണ്ട്. ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീനിന് താഴെയായിട്ട് അതിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ഫിസിക്കൽ ബട്ടണുകൾ, സെൻട്രൽ വെൻറ്റുകൾ, അതുപോലെ തന്നെ dual zone automatic climate control, USB port, അതുപോലെ തന്നെ 12V socket, engine start stop button, ഡ്രൈവർക്കും passenger സീറ്റുകൾക്കുമിടയിലുള്ള central section wireless Phone charger, gear shifter, electronic parking brake, drive mode switch, cup ഹോൾഡറുകൾ എന്നിവയും SUVയുടെ പ്രായോഗികത വർദ്ധിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇതിൻ്റെ സെൻട്രൽ ആംറസ്റ്റ് തുറന്നാൽ ഉള്ളിൽ കൂടുതൽ സ്റ്റോറേജ് സ്പേസും ലഭ്യമാകുന്നതാണ്. 3 നിലകളുള്ള 7-സീറ്റർ SUV ആയാണ് നിസാൻ X-ട്രെയിൽ വിപണിയിലേക്ക് എത്തിയിരിക്കുന്നത്. വലിയ സൺറൂഫിൻ്റെ സാന്നിധ്യവും അകത്തളത്തെ പ്രീമിയമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ എക്സ്ട്രെയിലിലെ മൂന്നാമത്തെ നിലയിലുള്ള സീറ്റുകളെല്ലാം തന്നെ കുട്ടികൾക്കാണ് ഏറ്റവും അനുയോജ്യമായി വരുന്നത്. ഇനി സുരക്ഷയുടെ കാര്യത്തിൽ X-ട്രെയിൽ മോശക്കാരനല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് നിസാൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. 7 എയർ ബാഗുകൾ, ABS, EBD, VDC, traction control, all wheel disc ബ്രേക്കുകൾ, hill start assist, tyre pressure monitoring system, 360 degree camera system, front and rear parking സെൻസറുകൾ, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് എന്നിവയെല്ലാം തന്നെ അടങ്ങുന്നതാണ് ഈ ഒരു SUVയുടെ സേഫ്റ്റി ഫീച്ചറുകൾ. ഇനി ഇതിൻ്റെ വലിപ്പത്തിനെയും എഞ്ചിനെയും കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ട്. പുതിയ നിസാൻ എക്സ്ട്രെയിലിന് 4680 മില്ലിമീറ്റർ നീളവും 1840 മില്ലിമീറ്റർ വീതിയും 1725 മില്ലിമീറ്റർ ഉയരവും 2705 മില്ലിമീറ്റർ വീൽ ബേസുമാണ് ഉള്ളത്. ഫുൾ സൈസ് SUV സെഗ്മെൻറ്റിലേക്ക് ചുവട് വയ്ക്കുന്ന മോഡലിന് 210 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. വിദേശത്ത് നിരവധി എഞ്ചിൻ ഓപ്ഷനുകളിലാണ് വരുന്നതെങ്കിലും ഇന്ത്യക്കായുള്ള 2024 നിസാൻ X-ട്രെയിൽ SUVക്ക് ഒരൊറ്റ എഞ്ചിൻ ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും അത്യാവശ്യം വലിയ ഫാമിലിക്കൊക്കെ സുഖകരമായി യാത്ര ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ വണ്ടി തന്നെയാണ് നിസാന്റെ പുതിയ X-ട്രെയിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല.